അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നരകം ഹറാമാണ് എന്ന് പറഞ്ഞവരിൽപ്പെട്ട ഒരു വിഭാഗം മൻ ഷഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദ് റസൂലുള്ളാ ഹറമല്ലാഹു അലൈഹി അന്നാർ എന്നാണ്. ആരെങ്കിലും അവൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിക്കാൻ തയ്യാറായാൽ എങ്ങനെ സമർപ്പിക്കണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന പ്രവാചകനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ സമർപ്പിക്കാൻ തയ്യാറായാൽ, ഷഹിദ എന്ന് പറഞ്ഞാൽ ജീവിതം മുഴുവൻ സമർപ്പിക്കുക, അങ്ങനെ സമർപ്പിക്കാൻ തയ്യാറായാൽ അള്ളാഹു അവന് നരകം ഹറാമാക്കും എന്നാണ്. ഒരാൾ അവൻ്റെ വിശ്വാസത്തിൽ ഉണ്ടാവേണ്ടതാണ് ഈമാനും യഖീനും ഇൽമും എന്നുള്ളത്. ഇൽമ്, അറിവ് എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ വിശ്വാസം പൂർത്തിയാവാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ വിശ്വാസം പൂർത്തിയാകുന്നതോടൊപ്പം തന്നെ യഖീൻ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. യഖീൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സിൽ പരിപൂർണമായും ദൃഢതയുണ്ടാവുക എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ദൃഢതയുള്ള സമ്പൂർണമായ വൈജ്ഞാനികമായ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഈമാനികമായ ഒരു സ്വഭാവമാണ് നമുക്കുണ്ടാവേണ്ടത്. ആ ഒരു മാനസികമായ അവസ്ഥയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരാൾ പ്രഖ്യാപിച്ചാൽ അതിൻ്റെ കൂടെ മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പ്രഖ്യാപിച്ചാൽ അവന് അള്ളാഹു നരകം ഹറാമാക്കും എന്നുള്ളതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച ഹദീസ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എമ്പാടും ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള പ്രഖ്യാപനം, ആ ഈമാൻ പുതുക്കിക്കൊണ്ടേയിരിക്കണം എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.